മഴ മാറിയതോടെ നെൽപ്പാടങ്ങളിൽ മീൻപിടുത്തം തകൃതിയായി. ഉഴുതുമറിക്കുന്ന വയലുകളിൽ മത്സരിച്ചാണ് യുവാക്കളും കുട്ടികളും മീൻ പിടിക്കുന്നത്. നാടൻ മത്സ്യങ്ങൾ നെൽപ്പാടങ്ങളിൽ സുലഭമാണ്. നെൽപ്പാടങ്ങളിൽ ട്രാക്ടർ ഇറങ്ങിയതോടെ മീൻപിടുത്തം തകൃതിയായി. ഉഴുതുമറിക്കുന്ന ട്രാക്ടറിനൊപ്പം കിതച്ചു പൊന്തുന്ന മീനുകളെ വെട്ടിപ്പിടിക്കുകയാണ് ഒരു സംഘം ആളുകൾ. ആലിപ്പറമ്പിലെ കളത്തുംപാടത്താണ് ഈ കാഴ്ചയുള്ളത്. ആലിപ്പറമ്പിൽ നിന്നും സമീപ പ്രദേശങ്ങളിൽ നിന്നുമുള്ള ആളുകൾ കൂട്ടമായി മീൻ പിടിക്കാനായി ഇവിടെ എത്തുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ മീനുകളുടെ എണ്ണം കുറവാണെന്ന് മീൻ പിടിക്കാൻ വന്നവർ പറയുന്നു.
നമ്മുടെ രണ്ട് കണ്ടപ്പോൾ കൂട്ടിയിട്ടുള്ളൂ. അവിടെ മൂന്നാമത്തെ കണ്ടത്തിലാണ് അധികം മീനുണ്ടാവല്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അവിടുന്ന് കിട്ടിയിരിക്കുന്നത്. അതിൽ കൂടുതൽ മീൻ കിട്ടുന്ന മറ്റുള്ള ഭാഗങ്ങളാരും മറ്റേ പുഴയ്ക്ക് ചാരിയിട്ടും തോടിന് ചാരിയിട്ടുള്ള ഭാഗങ്ങളാണ് കൂടുതൽ കിട്ടുന്നത്.
എങ്കിലും മീൻപിടുത്തക്കാരുടെ നീണ്ട നിര പാടങ്ങളിൽ കാണാം. മഴയിൽ പുഴയിൽ നിന്നും തോടുകളിൽ നിന്നും പാടത്തേക്ക് കയറുന്നതാണ് മീനുകൾ. സ്കൂൾ അവധി ദിവസങ്ങളിൽ കുട്ടികളും യുവാക്കളും മുതിർന്നവരും ഒന്നിച്ചു പാടത്തേക്കിറങ്ങുന്നത് പഴയകാല ഗ്രാമക്കാഴ്ചകൾ കൂടിയാണ്. CCN Perinthalmanna.